വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor. C B S E സിലബസിൽ അധിഷ്ഠിതമായ പഠനരീതികൾ. വിദ്യാർത്ഥികളുടെ കഴിവുകൾ തിരിച്ചറിഞ്ഞ് pre K G, L K G class മുതൽ പന്ത്രണ്ട് വരെ അവർക്ക് വേണ്ട എല്ലാ പരിശീലനങ്ങളും നൽകുന്നു. ഓട്ടൻ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, WANDOOR.
തിരുവാലി ജനകീയ സ്പോർട്സ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തിരുവാലി ഗവൺമെന്റ് ഹൈസ്കൂളിലെ കായിക താരങ്ങൾക്ക് ജേഴ്സി അടക്കമുള്ള ഉപകരണങ്ങൾ വിതരണം ചെയ്തു. അറുപതിനായിരം രൂപ വില വരുന്ന കായികോപകരണങ്ങളാണ് സമ്മർ ക്യാമ്പിലെ നൂറ്റി നാൽപ്പത് വിദ്യാർത്ഥികൾക്ക് നൽകുന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രാമൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
ഗേൾസ് ഫുട്ബോൾ ജേഴ്സി നമ്മുടെ അതുപോലെ തന്നെ തിരുവാലിയെ സംബന്ധിച്ച് സാമ്പത്തികമായി വളരെ പ്രയാസം നേരിടുന്ന പ്രദേശമാണ്. അങ്ങനെ ബാക്കി വരുന്ന തുക അവർ സ്വയം വഹിച്ചുകൊണ്ടൊക്കെയാണ് പല ക്യാമ്പുകളും പിരിച്ചുവിടാറ്. എന്നാൽ ഇത്തരത്തിലുള്ള പ്രയാസങ്ങൾ പരിഹരിക്കാൻ എന്തുണ്ട് മാർഗം എന്ന ആലോചനയുടെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു ജനകീയ ഫുട്ബോൾ മേള നടത്തി അതിൽ നിന്നും ഉണ്ടാകുന്ന ലാഭവിഹിതം പൂർണ്ണമായും നമ്മുടെ കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള അല്ലെങ്കിൽ സ്പോർട്സ് കായിക പ്രേമികൾക്ക്, ഫുട്ബോൾ പ്രേമികൾക്ക് ആവശ്യമായിട്ടുള്ള ഉപകരണങ്ങൾ ഉൾപ്പെടെ നൽകി അവർക്ക് ആവശ്യമായിട്ടുള്ള പരിശീലനങ്ങൾ നൽകാൻ, അവർക്ക് പരിശീലനം നടത്തുമ്പോൾ നടത്തുമ്പോൾ ഭക്ഷണങ്ങൾ ആവശ്യമാണ്. അത്തരത്തിലുള്ള പ്രാഥമിക ഭക്ഷണങ്ങൾ നൽകുക ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് ഒരു ഫണ്ട് സ്വരൂപിക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് തിരുവാലിയിൽ ഈ ഫുട്ബോൾ മേള ആരംഭിക്കുന്നതിന് വേണ്ടിയുള്ള ജനകീയ കമ്മിറ്റി രൂപീകരിച്ചത്. തികച്ചും ജനകീയ കമ്മിറ്റി, ജാതി മത രാഷ്ട്രീയത്തിനതീതമായി എല്ലാ ആളുകളെയും കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് യാതൊരുവിധ തർക്കങ്ങളോ ഒന്നും തന്നെ ഇല്ലാതെ, യാതൊരുവിധ പ്രശ്നങ്ങളുമില്ലാതെ, സെക്രട്ടറി സൂചിപ്പിച്ച പോലെ തന്നെ യാതൊരുവിധ പ്രശ്നങ്ങളുമില്ലാതെ നല്ലൊരു ഫുട്ബോൾ മേള നടത്തി അതിൽ നിന്ന് മൂന്നേ മുക്കാൽ ലക്ഷത്തിലധികം രൂപ ഈ അവരുടെ അവരുദ്ദേശിക്കുന്ന ലക്ഷ്യത്തിൽ കിട്ടി എന്ന് പറഞ്ഞാൽ നല്ലവരായ നാട്ടുകാരുടെ സഹായമുണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കമ്മിറ്റി അംഗങ്ങൾ അക്ഷീണ പ്രവർത്തനം ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുണ്ട്. ഒരു രൂപ പോലും വാങ്ങാതെ അവരുടെ ശ്രമ സന്നദ്ധ സേവനമാണ് ആ ഒന്നൊന്നര മാസക്കാലം ഈ ഗ്രൗണ്ടിൽ ഉണ്ടായിട്ടുള്ളത്.
വിദ്യാലയത്തിലെ കായികരംഗം ശക്തിപ്പെടുത്തുന്നതിനായി ജനകീയ ഫുട്ബോൾ സംഘടിപ്പിച്ച് അറുപത് ലക്ഷത്തോളം രൂപ സമാഹരിച്ചിരുന്നു. ഇതിൽ ബാക്കി വന്ന മൂന്ന് ലക്ഷത്തി എഴുപതിനായിരത്തിൽ നിന്നാണ് കായികോപകരണങ്ങൾ വാങ്ങിയത്. അവധിക്കാലത്ത് വിദ്യാർത്ഥികൾ ലഹരിക്കും മൊബൈൽ ഫോണിനും അടിമപ്പെടുന്നത് തടയുന്നതിനായി വിദ്യാലയത്തിൽ ജനകീയ കമ്മിറ്റിയുടെയും പി ടി എയുടെയും നേതൃത്വത്തിൽ സമ്മർ ക്യാമ്പ് സംഘടിപ്പിച്ചിരുന്നു. ക്യാമ്പിൽ ഫുട്ബോൾ, ക്രിക്കറ്റ്, ബാഡ്മിന്റൺ, അത്ലറ്റിക്സ് എന്നീ ഇനങ്ങളിലാണ് പരിശീലനം നൽകുന്നത്. ചടങ്ങിൽ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ലഹരിക്കെതിരെ മാരത്തോൺ സംഘടിപ്പിച്ചു. വിദ്യാലയത്തിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ ജനകീയ committee chairman T C Jafar Khan അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ സർവീസിൽ നിന്നും വിരമിക്കുന്ന പ്രധാനാധ്യാപിക കെ വി സുജാതയ്ക്ക് യാത്രയയപ്പ് നൽകി.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സജ്ന മനിയിൽ, വിദ്യാഭ്യാസ standing committee chairman P Akhilesh, ward member K Shani, P T A president Suma Thariyan, S M C chairman K Saithali, ജനകീയ committee convener T Ramesh, treasurer C T Mujeeb, C K Jayaraj തുടങ്ങിയവർ പങ്കെടുത്തു. East Live, Wandoor.
ആയിരം രൂപയോ അതിന്റെ ഗുണിതങ്ങളോ മാസത്തവണകളായി അടയ്ക്കാവുന്നതാണ്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. വേഗമാകട്ടെ, ഹയ ഗോൾഡ് പർച്ചേസ് സ്കീമിൽ അംഗമാകൂ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് പന്ത്രണ്ടായിരം രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri Gold and Diamonds, opposite Town Square, Wandoor.